അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. കഴിഞ്ഞ വീഡിയോയിൽ തഫ്ഹീമു തിലാവയിലെ ഒന്നാമത്തെ പാഠമായ അദബുൻ എന്നതിനെ കുറിച്ചിട്ടായിരുന്നു വീഡിയോ ചെയ്തത്. അതിൽ 6 പദങ്ങൾ കൊടുത്തു. അതിൽ ആയി എന്നതിനെക്കുറിച്ച് വ്യക്തമായി പഠിക്കുകയും ചെയ്തു. ഇനി ഇപ്പോൾ പറയുന്നത് രണ്ടാമത്തെ പാഠമായ ഇബറു എന്നതിനെ കുറിച്ചിട്ടാണ്. നമ്മൾ ബോർഡിൽ എഴുതി കൊടുത്തിട്ടുണ്ട് ഇ ബ റുൻ. ഇതിൽ പഠിക്കേണ്ടത് അലിഫ് കെസർ. അലിഫിന് താഴെ കെസർ വന്നാൽ ഇ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പഠിച്ചത് അദബുൻ എന്നാണ്. അലിഫിന് ഫത്തഹിട്ടാൽ ആ. അലിഫിന് എന്നല്ല, ഏത് അക്ഷരത്തിൻ്റെ മേല് മുകളിൽ വരുന്ന വരക്കാണ് എന്ന് പറയുക, ഫത്തഹ എന്ന് പറയുക. ഇപ്പോൾ ഇബറുൻ, അലിഫിന് താഴെ ഈ കാണുന്ന അടിയിലുള്ള അലിഫിന് താഴെ കൊടുത്ത ഈ വരക്ക് പറയുന്ന പേരാണ് കെസർ. അപ്പോൾ അലിഫിന് താഴെ കെസറിട്ടാൽ ഇ, ഇബറുൻ. നമുക്കൊരു 6 പദം പരിചയപ്പെടാം. ബോർഡിലേക്ക് നോക്കൂ. ഇബറുൻ എന്താ വായിക്കുക? ഇബറുൻ. അതിൽ ഇബറുൻ എന്നുള്ളത് ആദ്യത്തെ അക്ഷരം അലിഫാണ്. അലിഫിന് താഴെ കെസർ വന്നാൽ ഇ എന്നാണ് വായിക്കുക. അപ്പോൾ ഇബറുൻ എന്നതിൽ ഇ ഉണ്ട്. രണ്ടാമത്തെ പദം പരിചയപ്പെടാം. ഇ ബ ലുൻ. ഇ ബ ലുൻ എന്ന വായിക്കുക. ഇ ബ ലുൻ എന്താ വായിക്കുക? ഇ ബ ലുൻ. ഇബ്ലുൻ എന്നതിൽ ഇ ഉണ്ട് അല്ലേ? ആദ്യത്തെ അക്ഷരം എന്താണ്? ഇ എന്നാണ്. അലിഫിന് താഴെ കെസർ വന്നാൽ ഇ എന്നാണ് വായിക്കുക. ഇനി നമുക്ക് മൂന്നാമത്തെ പദം പരിചയപ്പെടാം. മൂന്നാമത്തെ കൊടുത്തിട്ടുള്ളത് ഇസ്മുൻ എന്ന വായിക്കുക. ഇസ്മുൻ. അലിഫിന് താഴെ കെസർ വന്നാൽ ഇ എന്നാണ് പറയുക അല്ലേ? ഇസ്മുൻ. ഇസ്മുൻ എന്നതിൽ ആദ്യത്തെ അക്ഷരം എന്താണ്? ഇ. അപ്പോൾ ഈ മനസ്സിലായില്ല? അലിഫിന് താഴെ കെസറിട്ടാൽ ഇ എന്നും അലിഫിൻ്റെ മുകളിൽ ഫത്തഹിട്ടാൽ ആ എന്നാണ് വായിക്കുക. ഇവിടെ ഇസ്മുൻ എന്നതിൽ ഇ ഉണ്ട് അല്ലേ? അപ്പോൾ അടുത്തത് ഇബ്നുൻ. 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 നാലാമത്തെ പദമാണ് പറയുന്നത് ഇ ബ് നുൻ. ഇബ്നുൻ എന്നതിൽ ഇ ഉണ്ട് അല്ലേ? ആദ്യത്തെ അക്ഷരം എന്താണ്? ഇ. ഇനി അഞ്ചാമത്തെ പദം നോക്കുക. ഇറമുൻ. എന്താ വായിക്കുക? ഇറമുൻ. ഇതിൽ എവിടെയാണ് ഇ എന്ന് കൊടുത്തിട്ടുള്ളത്? എവിടെയാണ് ഇ ഉള്ളത്? ആ, ആദ്യത്തെ അക്ഷരം ഇ എന്നാണ് അല്ലേ? അപ്പോൾ ഇറമുൻ. അപ്പോൾ ഈ മനസ്സിലായില്ലേ? ഇനി ആറാമത്തെ പദം ഇഫ്കുൻ. എന്താ വായിക്കുക? ഇഫ്കുൻ.
ഈ കുൻ, ഇഫ് കുൻ. ഫായിന് സുക്കൂനാണ്. ഇൻഷാ അല്ലാഹ് ശേഷമുള്ള വീഡിയോയിൽ നമുക്ക് പഠിക്കാം. ഇപ്പോൾ ഈ എന്നതിനെക്കുറിച്ച് മാത്രം പഠിച്ചാൽ മതി. അലിഫിന് താഴെ കെസർ വന്നാൽ ഇ, ഇഫ് കുൻ. എന്താണ് വായിക്കുക? ഇഫ് കുൻ. അപ്പോൾ ഒന്നാമത്തെ പദം നമ്മൾ പഠിച്ചു ഇബറുൻ. ഇബറുൻ എന്നതിൽ ഈ ഉണ്ട്. ഇബ്ലുൻ, അതിലും കെസർ എന്താണ് ഈ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇസ്മുൻ, ഇസ്മുൻ എന്നതിൽ ഈ ഉണ്ട്. ഇബ്നുൻ, ഇബ്നുൻ എന്നതിലും ഈ ഉണ്ട്. ഇറമുൻ, ഇറമുൻ എന്നതിലും ഈ ഉണ്ട്. ഇഫ്കുൻ, ഇഫ്കുൻ എന്നതിലും ഈ ഉണ്ട്. അപ്പം നമുക്ക് ഏകദേശം മനസ്സിലായല്ലോ ഈ എന്നതിനെ കുറിച്ച് എന്താണ് നമ്മൾ പഠിച്ചു ഇൻഷാ അല്ലാ. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ആ എന്ന് പഠിച്ചു, ഇപ്പോൾ നമ്മൾ ഈ പഠിച്ചു. ഇൻഷാ അല്ലാ ശേഷമുള്ള വീഡിയോയിൽ നമുക്ക് എന്ത് ചെയ്യുക, ഉ എന്നതിനെ കുറിച്ച് പഠിക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.